ഹലോ ഗൈസ്, നമ്മുടെ ഇടുക്കി ജില്ലയിൽ മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു കിടിലൻ സ്പോട്ടുണ്ട് നമ്മുടെ അഞ്ചുരുളിയിൽ. അഞ്ചുരുളി മുനമ്പിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ സ്ഥലത്തെത്താൻ കട്ടപ്പനയിൽ നിന്നും വരികയാണെങ്കിൽ കാഞ്ചിയാർ എത്തിക്കഴിയുമ്പോൾ വലത്തോട്ട് കിടക്കുന്ന വഴിയിലൂടെ നേരെ പോയി കഴിയുമ്പോൾ ഒരു മുസ്ലിം പള്ളി കാണും. അവിടെ ചെന്നിട്ട് ഇടത്തോട്ട് മുസ്ലിം പള്ളിയുടെ അവിടെ നിന്ന് ഇടത്തോട്ടുള്ള വഴിയെ നേരെ പോയി കഴിഞ്ഞാൽ മുനമ്പ് എക്കോ ടൂറിസം എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാം. അവിടെ ഒരു താൽക്കാലിക ഷെഡൊക്കെ ഉണ്ട് ഫോറസ്റ്റിൻ്റെ. അവിടെ നിന്നാണ് നമ്മൾ പാസ് എടുക്കേണ്ടത്. ഒരാൾക്ക് 40 രൂപയാണ് പാസ്. അപ്പോൾ അവിടെ നിന്ന് പാസും എടുത്തിട്ട് ഒരു 800 മീറ്ററോളം കാടിന് നടുവിലൂടെ വേണം നമ്മൾ നടന്ന് ഈ വ്യൂ പോയിൻറ്റിലെത്താൻ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം ഫുള്ള് നമുക്കൊന്ന് കാണാം. പോകുന്ന വഴിക്ക് രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. അപ്പോൾ അതെല്ലാം ഈ ഫുൾ വീഡിയോയ്ക്കകത്തുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോ യാത്രയും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ മനോഹരമായ ഒരുപാട് കാഴ്ചകളും നൽകുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
വേണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് എവിടെയാണ്? മുനമ്പ് എക്കോ ടൂറിസത്തിന്റെ മുമ്പിലാണ് വന്ന് നിൽക്കുന്നത്. ഇതിൽ കൂടെ വരേണ്ട വഴികൾ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കാഞ്ചിയാറല്ലേ? അതായത് ലെപ്പക്കരയോ?
പള്ളിക്കവല, കാഞ്ചിറ പള്ളിക്കവല, കാഞ്ചിറ പള്ളിക്കവല,
ഏതാ കാഞ്ചിയാർ പള്ളിക്കവല കവലയുടെ അവിടെ നിന്ന് കട്ടപ്പനയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് ഒരു വഴി മുകളിലേക്ക് കിടപ്പുണ്ട് നമ്മുടെ അമ്പലം.
കട്ടപ്പന റൂട്ട് വരുമ്പോൾ റൈറ്റ്.
റൈറ്റ് ഒരു വഴി മുകളിലേക്ക് കിടപ്പുണ്ട് നമ്മുടെ അമ്പലത്തിലേക്ക് എത്തുന്ന വഴി. അപ്പോൾ ആ വഴി നേരെ കയറി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഡീവിയേഷൻ വരും. അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കണം. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു എക്കോ ടൂറിസം പോയിന്റിലെത്താം. അപ്പോൾ ഇന്ന് കുറച്ചും കൊണ്ട് പോകുമ്പോൾ ഇതിനകത്ത് പാസ് ഉണ്ട് കേട്ടോ. അഡൽട്ടിന് 40 രൂപ, പിന്നെ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ 20 രൂപയാവും. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തല്ലേ കൂടെ. അപ്പോൾ നമുക്ക് പോയിട്ട് നമ്മൾ പോയി
വണ്ടി നിർത്തിയിടുകയല്ലേ ചെയ്യുന്നത്?
ആ
എന്നാ ഫ്രണ്ടിൽ അനുഭവം കേട്ടോ. എനിക്ക് ഈയിടെ വീഴ്ച കൂടുതൽ.
അത് ഇവൻ്റെ ഫേസ് വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് അത് മാത്രം എടുത്ത് കുറച്ച് നേരം.
ഈ ഒരു യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെയുണ്ട്, ഞങ്ങളുടെ സ്വന്തം ബിനുക്കുട്ടൻ. അപ്പം ബിനു ഒരു പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. 1K ആയപ്പോൾ ഒരു ആഘോഷം നടത്തിയായിരുന്നല്ലോ. അപ്പോൾ ആ കേക്ക് മുറി വീഡിയോയിൽ അവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കവാടത്തിൻ്റെ അതിലെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു 800 മീറ്റർ നടക്കാനുണ്ട്. അപ്പം നടക്കുന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നടത്തം വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്.
കാടിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ നടക്കുന്നത്.
നടന്നാലും വളരും, നടന്നില്ലേലും വളരും.
അത് തന്നെ.
നടന്നാൽ ഇച്ചിരി ആരോഗ്യം വെക്കും.
അപ്പം ഈ പുതിയ ഒരാളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല.
ചെറിയ ചാറ്റൽ കാണും കാണും. എടാ, നമ്മളെ കേക്ക് മുറിക്കാൻ നേരത്തെ
നമ്മൾ പണ്ട് കേക്ക് മുറി വീഡിയോക്കകത്ത് വന്ന ഒരാളായിരുന്നു.
നമ്മളിന്ന് കാടിന് നടുക്കൂടെ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്
അത് മഴയത്ത്
കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട്
ഞങ്ങളങ്ങനെ മെയിൻ കവാടമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് നടന്നപ്പോൾ തന്നെ ശക്തമായ ഒരു മഴ വന്നു. പെട്ടെന്ന് തന്നെ കോട്ടൊക്കെ ഇട്ട് റെഡിയായി ഞങ്ങൾ പതുക്കെ വീണ്ടും നടന്നു തുടങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് വിനോദസഞ്ചാരികൾ അവിടെ കണ്ടിട്ട് വരുന്നവരുണ്ട്. നമ്മുടെ കുറച്ച് പുറകെ കുറേ പേര് വരുന്നുമുണ്ട്. അപ്പം കാടും വനവും എല്ലാം പൊളിയാണ്. ഈ വനത്തിലൂടെ ഈ ചെറിയ ഒരു ഇടവഴിയിലൂടെ വേണം നമ്മൾ അഞ്ചുരുളി മുനമ്പിലേക്ക് പോകാൻ. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം വള്ളിക്കാടുകളും ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഴയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ക്യാമറയിലേക്ക് ലെൻസിലേക്കൊക്കെ വെള്ളം അടിച്ച് കയറിയിട്ട് വിഷ്വലൊക്കെ ഇച്ചിരി ചെറുതായിട്ട് നമുക്ക് കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഞങ്ങൾ പതുക്കെ നടന്നു നീങ്ങി. പോകുന്ന വഴിക്കെല്ലാം നല്ല തെറ്റലുള്ള വഴിയായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചായിരുന്നു ഞങ്ങളുടെ യാത്ര. ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ കുഴിയിലേക്കൊക്കെ ആയിരിക്കും ഉരുണ്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കാൻ. അപ്പോൾ പോകുന്ന വഴിയെല്ലാം നല്ല തെറ്റലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പതുക്കെയാണ് അങ്ങോട്ട് പോയത്. 800 മീറ്റർ എന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു 2 കിലോമീറ്റർ പോലെയൊക്കെ തോന്നി. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, പൊളി യാത്രയായിരുന്നു.
വള്ളിക്കാടുകൾ, വള്ളിച്ചെടികൾ കണ്ടൽ കരക്കൊക്കെ പോയാൽ ചത്തു പോയിരിക്കും അല്ലേ?
പോയിട്ട്
നടക്കാവുന്നത്.
ജസ്റ്റ് കാണാമെന്ന് നോക്കി. ഇതാണ് നമ്മൾ പറഞ്ഞ പൊത്തിലൂടെ മുൻപിലോട്ട്.
അതെ, അവിടെയാണ് നമുക്ക് പോയി കാണേണ്ടത്. ആ ഭാഗത്താണ് നമുക്ക് പോകേണ്ടത്. കണ്ടു കഴിയുമ്പോൾ നിങ്ങളെ എക്സൈറ്റഡ് തുളുമ്പി നിൽക്കും നിങ്ങൾ.
അമ്മ
അതെ, അതിന്റെ ഇംഗ്ലീഷ് മനസ്സിലായോ?
അത് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഈ പറയുന്നത്ര ദൂരമില്ല കേട്ടോ. ഒരു വൈബ് കൂട്ടുകാരൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ പാടായിരിക്കും. കൂട്ടുകാരൊക്കെ വരുവാണെങ്കിൽ ഒരു വൈബ് പോരാ. ഇത്തരം കാണപ്പെടാത്ത പല സ്ഥലങ്ങളുമുണ്ട്. അതിന്റെ ഓരോരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നു.
നമ്മളൊക്കെ പോകണ്ട ആ താഴെ വശത്തേക്കാണ്. നമ്മുടെ ബൈക്കിൽ അനൂപ് വേണ്ട വൈബൊക്കെ അടിച്ച്.
ഇനിയിപ്പോ നമ്മുടെ
അതായത് ഇതിന്റെ ഫുൾ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഇത് കൊടുത്തത് ബട്ടണിൽ കൊടുത്ത നിങ്ങൾ ക്ലിക്ക് ചെയ്തതാണ് കേട്ടോ.
ഇതിലേക്ക് എങ്ങനെ ഇറങ്ങിപ്പോടെ?
നിങ്ങൾക്ക് ലൈഫിൽ ഇതുപോലുള്ള വഴികളിലൂടെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉണ്ടോ? ആ പറ.
കല്ലുമോണം പറഞ്ഞു വന്നു
ആ
ഒരുപാട് ദുർഘടം നിറഞ്ഞ യാത്രയിലൂടെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട്
അപ്പോൾ പോകുമ്പോൾ വഴി തെറ്റാതെ സൂക്ഷിക്കണം.
അതായിരുന്നോ?
ആ.
ഇങ്ങനെയുള്ള അഡ്വഞ്ചർ യാത്രകൾ കാണാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആസ്വദിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അനു പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അമ്മായിമാർ മൂഞ്ചി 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 ഉമ്പി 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 ഉമ്പി.
സ്ഥലത്തെക്കുറിച്ച് എന്താണ് മിഥുന് അല്ല ബിനുവിന് പറയാനുള്ളത്?
സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ പറയാ, പ്രകൃതി രമണീയത ഏറ്റവും കൂടുതൽ തുളുമ്പി നിൽക്കുന്ന വശ്യ മനോഹരമായ ചെറിയ ഒരു എന്താ വനം എന്നല്ല, ഒരു പൂങ്കാവനം എന്ന് വേണമെങ്കിൽ പറയാം. പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും അതുപോലെ ഒട്ടു കുറേയധികം കിളികളുടെ എല്ലാം സൗണ്ടെല്ലാം കൂടെ നമ്മൾ മുമ്പ് അവിടെ നിന്നപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര മനോഹരമായൊരു സ്ഥലം, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഭയങ്കര ശാന്തിയായിട്ടുള്ളൊരു സ്ഥലം. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം മറന്ന് ഇതുപോലൊരു യാത്രകളാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇനിയും പോകേണ്ടതുണ്ട്.
വേണ്ട, കുഴി ചാടല്ലേ.
ജീവിതം വളരെ നിസ്സാരമായ കേസല്ലേ, മറ്റേ പുള്ളി പറയുന്നല്ലേ, ആഘോഷിക്കാന്നേ, അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. ഇതുപോലുള്ള സ്ഥലങ്ങൾ
അപ്പൊ നിങ്ങൾ ആഘോഷിക്കുന്നുണ്ടോ ഗൈസ്? കമന്റ് ചെയ്യേ.
അവൻ നശിപ്പിച്ചു.
ഇതെന്നാ മരോ?
ഇംഗ്ലീഷ് പറയുന്നേ ഗൈസ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്താ പറയോ?
ഇത് പണ്ട് ഇതിന്റെ വഴി ഇങ്ങനെയല്ലായിരുന്നാ?
ഇതേതോ കൊക്കായിരുന്നു.
അതല്ല, ഇത് പണ്ട് ആനയൊന്ന് കയറിപ്പോയതാ ഇത്. ആ സംവിധാനം അങ്ങനെ വരുന്നേ.
ഇതുവഴിയോ
അത് ഇംഗ്രതമല്ല, അതും
കൈ പിടിച്ച് പോകാൻ വേണ്ടിയാന്ന് തോന്നേ. ഒരു വള്ളിയൊക്കെ
വേണ്ടി എല്ലാവരും കൂടെ കയറി പോകാതിരിക്കാൻ വേണ്ടി എടുത്തോ.
എടുത്തില്ലേടേ.
എടുത്തു എടുത്തു, നടന്നു വന്നല്ലേ.
പോട്ടെ പോട്ടെ, വീടല്ലേ പടാലടിച്ചു കേട്ടോ.
ആ
ഇവിടെ വീണ് വെച്ച് ഞാൻ പതുക്കെ വീട്ടിൽ ചെന്ന് പറയുള്ളൂ, മോൻ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വീണ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് പറയുള്ളൂ, മോൻ ഇവിടെ ഉണ്ട്, സേഫായിട്ടൊരു സ്ഥലത്ത് ചാരി വെച്ചിട്ടുണ്ട്, വന്ന് എടുത്തോണ്ട് പോക്കോളൂ.
അന്ന് എടുത്തോണ്ട് നോക്കോ.
അമ്മേ.
പാട്ട് പറഞ്ഞ കുസുമബദന സുന്ദര.
വേറെ പാട്ടാ, ഒരു പാട്ട് പാടും.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മുനമ്പിൻ്റെ അടുത്തെത്താറായി. അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ കിടിലിനൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഏത് വ്യൂ പോയിന്റിൽ പോയാലും നമ്മുടെ സേഫ്റ്റി പാലിക്കണമെന്ന്. സേഫ്റ്റി മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ മുന്നോട്ട് മുന്നോട്ട് നീങ്ങും തോറും അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് നല്ല അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ചോട്ടിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും. പിന്നെ അഞ്ചുരുളി ടണലിൽ കൂടെ വന്ന് വെള്ളം ചാടുന്ന ആ ഒരു കാഴ്ച ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ മറുവശത്ത് വേറെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേരെന്താണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. അപ്പോൾ ഇതാണ് അഞ്ചുരുളി മുനമ്പ്. നല്ല പൊളി സ്ഥലമാണ്, വൈബാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ അഞ്ചുരുളി ടണലിൻ്റെ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വ്യൂവിനേക്കാളും ഇച്ചിരിയും കൂടെ ഭംഗി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും.
പാമ്പുണ്ടോ നോക്കണേ.
ഗളകളാരവ നീ കേൾക്കുന്നുണ്ടോ? നേരെ തിരമാല അടിക്കുന്ന പോലെ കാട്ടിൽ നിന്ന് മറ്റത്തിനാ വരുന്ന.
ഗായ്സ്, ആ കാണുന്നതാണ് അഞ്ചുരുളിയിലെ ടണലിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വരുന്ന വെള്ളം.
അപ്പുറത്തോട്ടോ? അത് ഇറങ്ങിക്കോളൂ.
ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു കിടിലൻ വ്യൂ പോയിന്റാണ് ഈ അഞ്ചുരുളി മുനമ്പ്. അഞ്ചുരുളി ടണൽ കാണാൻ വരുന്നവരെ തീർച്ചയായും ഈ ഒരു വ്യൂ പോയിന്റും കൂടെ കണ്ടിട്ട് പോകുന്നതിൽ ഒരു നഷ്ടമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വൈബ് ആസ്വദിച്ച് ഒരുപാട് നല്ല കിടിലൻ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടും കൂടിയാണിത്.
മനോഹരമായിട്ട് കാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
ഫോട്ടോ.
വാ.
ഇത് മറ്റേ ശിലായുഗ കാലത്ത് ഉണ്ടായിരുന്ന കുറച്ച് കല്ലുകളുടെ അവശിഷ്ടങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അത് നോക്കിയാ അറിയാം.
ഇത് ആമേനെ പോലുള്ളൊരു കല്ല ഇത്.
ഏതാ അതല്ലേ?
ഇതെന്ന് തോന്നുന്നു, ഇതേ സംഭവം തോന്നുന്നുണ്ടല്ലോ, ഇതും വെള്ളം കയറി കിടന്ന ഒരു സ്ഥലമായിരുന്നിരിക്കും. വെള്ളം ഇറങ്ങിപ്പോയി ആ ഇതിൽ അങ്ങനെ എന്തെങ്കിലും വന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പ്രളയമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന ഇത് കൂടി കൂടി അങ്ങനെ എന്തെങ്കിലും സംവിധാനം ആതാന്ന് തോന്നുന്നു. അല്ല, അല്ലെങ്കിൽ ഇത് മാത്രം ഇങ്ങനെ വെള്ളം കയറാതെ ഇറങ്ങേണ്ട കാര്യമില്ല.
ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ്ങും ഈ ഒരു വ്യൂ പോയിന്റ് വെച്ച് നടത്തിയിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ലൈഫ് ഓഫ് ജോസൂട്ടി അങ്ങനെയുള്ള കുറേ പടങ്ങളൊക്കെ ഇവിടെയും ചിത്രീകരിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ വ്യൂ പോയിന്റാണിത്. ഒരു രക്ഷയില്ലായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. മിഥുനെ, ഈ കല്ലിൻ്റെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീല് ഒരു കടപ്പുറത്ത് വന്ന് നിൽക്കുന്ന അതേ ഒരു ഫീല് തന്നെയാണ്. തിരമാലകളൊക്കെ ചെറുതായിട്ട് അടിക്കുന്ന സൗണ്ടുകളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് താഴേക്കൊന്നും ഇറങ്ങിയില്ല. ആ ഒരു തിട്ടിന് മുകളിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇതിൻ്റെ താഴേക്കൊക്കെ ഇറങ്ങുന്നത് ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പണിക്ക് നിന്നില്ല. ചില ആൾക്കാരൊക്കെ അങ്ങ് താഴേക്കൊക്കെ ഇറങ്ങിപ്പോയൊക്കെയാണ് വീഡിയോ പിടിക്കുന്നത്. നമ്മളെവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ സേഫ്റ്റിയും കൂടെ പാലിക്കണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ താഴേക്കൊന്നും ഇറങ്ങിയില്ല. മേളിൽ നിന്നുള്ള ഷൂട്ടിങ്ങൊക്കെ മാത്രമേ ഞങ്ങൾ നടത്തിയുള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ മുന്നിൽ കല്യാണത്തണ്ട് മലനിരകളൊക്കെ കാണാൻ സാധിക്കും. അവിടെയൊക്കെ നല്ല കിടിലൻ മഞ്ഞാണ്. അപ്പോൾ ആ മഞ്ഞിൻ്റെയൊക്കെ കാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ശിലായുഗ കാലത്തൊക്കെ ഉണ്ടായിരുന്ന കല്ലുകൾ പോലത്തെ കല്ലുകളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. അതിൻ്റെയൊക്കെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല സെറ്റായിരിക്കും. പിന്നെ അവിടെ ഒരു ചേട്ടനെ ഒരു ടെൻ്റൊക്കെ അടിച്ച് മീൻ പിടിക്കുന്നുണ്ട്. പുള്ളിക്ക് എത്ര മീനെ കിട്ടിയെന്നൊന്നും അറിയത്തില്ല. മീൻ പിടിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. നല്ല വൈബായിരുന്നു, സ്ഥലം പൊളിയല്ലേ. അപ്പം ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല പൊളി കാറ്റുണ്ട്, അതുപോലെ നല്ല ചാറ്റൽ മഴയുണ്ട്. ഓസ്മോസ് അണ്ണൻ നനഞ്ഞ കോഴീനെ പോലെ ആയിരിക്കുകയാണ്.
അതെ ഗൈസ്, അതെ
ഒരു കട്ടൻ ചായ കൂടെ ഉണ്ടായിരുന്നു, പൊളിയായിരുന്നു.
ഒരു കട്ടൻ
വൈബാണ്, ഒന്നും പറയാനില്ല,
ചായയും പരിപ്പുവടയും ഇവിടെ വന്ന് കഴിക്കുകയാണെങ്കിൽ പൊളിയായിരിക്കും.
പൊളിയാണ്.
അതൊരു തുരുത്ത് പോലെ കണ്ടല്ലോ അവിടെ.
ഇതുപോലെ കട്ടൻ ചായ അത് നാല് സൈഡും വെള്ളത്തെ ചുറ്റപ്പെട്ട ശരിക്കും ഒരു തുരുത്ത് തന്നെ,
ആ, അത് പൊളിയായിരിക്കും. ആ,
ഒരു ദ്വീപ് പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇതിൻ്റെ അപ്പുറമല്ല എൻ്റെ നമ്മുടെ എന്താ പറയുക, അഞ്ചുരുളിയല്ല, അയ്യപ്പൻ കോവിൽ ഭാഗമൊക്കെ.
ആ സൈഡ്, ആ ഒരു സൈഡായിരുന്നു അങ്ങോട്ട് പോകണം.
ആ, അങ്ങോട്ട് പോകണം അല്ലേ.
ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം.
നമ്മുടെ ഇരട്ടയാറിൽ നിന്ന് തുടങ്ങി ഇവിടം വരെ 5 കിലോമീറ്ററോളം തുരങ്കത്തിലൂടെ വന്ന് ചാടുന്ന വെള്ളമാണ് ദാണ്ട് അവിടെ ചാടിക്കൊണ്ടിരിക്കുന്നത്.
Guys, ഇതാണ് അഞ്ചുരുളി മുനമ്പ്. ഓ, നമ്മളിവിടെ വന്നിട്ട് നമ്മൾ വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച കുറേ സമയങ്ങളുണ്ട്. പക്ഷെ അന്നൊന്നും വരാൻ പറ്റിയില്ല. നമ്മൾ ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മുനമ്പെന്ന് പറഞ്ഞാൽ മൊത്തം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നടുക്കൊരു ചെറിയ ദ്വീപ് പോലെ മുമ്പോട്ട് ഇങ്ങനെ കിടക്കും. നമ്മൾ അവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കടൽ, ഈ അഞ്ചുരുളിയിൽ നിന്ന് വരുന്ന ഈ ഒരു വെള്ളം എല്ലാം ഒരു തിരമാല അടിച്ച് കയറുന്ന പോലെ ഭയങ്കര വൈബായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് എന്നെ നോക്കി അറിയാം, ചുറ്റുപാടമൊക്കെ മഞ്ഞൊക്കെ കയറി ഭയങ്കര സൂപ്പർ ആൻഡ് അടിപൊളി, ഒന്നും പറയാനില്ല. നിങ്ങളിവിടെ വന്നാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു വൈബ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ നിങ്ങളിവിടെ വരിക, എൻജോയ് ചെയ്യുക, പ്രകൃതിയെ സംരക്ഷിക്കുക, മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. നിങ്ങൾ കെയർഫുൾ ആയിട്ട് വന്ന് സേഫ്റ്റി ആയിട്ട് കണ്ട് മനസ്സിലാക്കി എൻജോയ് ചെയ്ത് തിരിച്ചു പോവുക ഗൈസ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഗൈസ്. ഓക്കെ നിങ്ങൾ.
നമ്മുടെ യാത്രകൾ ഇനിയും തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല ഇടുക്കിയിലെ നല്ല കിടിലൻ കിടിലൻ കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഹേയ് മാൻ, ഈ മരങ്ങളിലൊക്കെ വ്യൂ പോയിന്റിലേക്ക് പോകേണ്ട അടയാളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ മാത്രം പോകാൻ ശ്രദ്ധിക്കുക, ഇല്ലേ വഴി തെറ്റാൻ വളരെ ചാൻസ് ഉണ്ട്. നോ എൻട്രി ബോർഡ് വെച്ചിരിക്കുന്ന വഴിയെ പോകരുത് ഒരു കാരണവശാലും. മാറിക്കോ.
ഹലോ ഗൈസ്, ഗൈസ് മുനമ്പിലാണ് ഗൈസ്. അടിപൊളി.